Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ലാർജ് മുതലുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് എക്സൽ സൈസാണ്. ഇത് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ള് ഹാൻഡ് വർക്കാണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. ത്രീ എക്സൽ വരെയുള്ള സൈസസ് കാണിക്കുന്നുണ്ട്. ലാർജും എക്സലും ആണ് ഫസ്റ്റ് കാണിക്കുന്ന സൈസ് കേട്ടോ. ഇത് സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. സോഫ്റ്റ് ക്രഞ്ചി കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് വരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ വീഡിയോ കോൾ ചെയ്തിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് ഫെൻഡി മെറ്റീരിയൽ ആണ്. വെൽവെറ്റ് ഓർഗൻസ ഫുൾ ഹെവി വർക്കാണ്. ഇതൊക്കെ ആയിരത്തി എഴുന്നൂറ്റമ്പതിന് സെയിൽ ചെയ്ത ഐറ്റാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നല്ലൊരു മെറൂൺ ആണ്, ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ, റെഡ് അല്ല. നെക്സ്റ്റ് നല്ലൊരു ഓർഗൻസ മെറ്റീരിയൽ ആണ്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പീകോക്ക് ഷെയ്ഡാണ്, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല യെല്ലോ ആണ് ഷെയ്ഡ്. സോഫ്റ്റ് ഓർഗൻസയാണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ഇതിൻ്റെ നെക്ക് കണ്ടോ, ഹൈ നെക്കാണ്. അതിലൊക്കെ ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ. ലാർജും എക്സലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഷോളിൽ ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട.
നെക്സ്റ്റ് സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സോഫ്റ്റ് ഷിമ്മറാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. ടോപ്പിന്റെ ഈ ഒരു ബാക്ക് പാർട്ടിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിന് സെയിൽ ചെയ്യുന്ന ഐറ്റാണ് ഇതൊക്കെ. ഡാർക്ക് മറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കും നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ബോട്ടം പലാസ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഡാർക്ക് വയലറ്റ് ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ലൈറ്റ് ലാവൻഡർ ആണ് ഷെയ്ഡ്. ടോപ്പ് ഷോർട്ടാണ്. നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. ഷോളിൽ നല്ല ഭംഗിയിൽ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. എക്സൽ ആണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് ലാർജും എക്സലും ഇതിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ഫെൻഡിയാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. റാണി പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. എക്സൽ സൈസാണ്. ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ക്രഞ്ചിയാണ് ഇത് മെറ്റീരിയൽ. സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ക്രഞ്ചി മെറ്റീരിയലാണ്. ബോഡി പാർട്ടിൽ ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബോട്ടത്തിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഈ ഒരു ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഇതെല്ലാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ടീൽ ഗ്രീൻ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. വെറും മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും ഈ ഒരു ഓഫർ മൂന്ന് ദിവസം മാത്രമാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഡബിൾ എക്സലാണ് ഇത് സൈസ് കേട്ടോ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. ഡബിൾ എക്സൽ സൈസാണ്. ഇത് ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഷോളിലൊക്കെ ഫുള്ള് നല്ല സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. അപ്പോൾ എക്സൽ സൈസ് വേണ്ടവർ പർച്ചേസ് ചെയ്താൽ നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കിയിട്ട് അയച്ചു തരും കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ബോഡി പാർട്ടിൽ അതുപോലെ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ്. വെൽവെറ്റ് ഓർഗൻസ് ആട്ടോ. ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. ഒരു റെഡും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റാണ്. ആയിരത്തി അഞ്ഞൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ നെക്കിൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്.
ഇതിന്റെ നെക്കിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ. ഇമ്പോർട്ടഡ് ചിനോൺ ആണ് മെറ്റീരിയൽ. നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഷോളിൽ ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തുള്ളത്. നെക്സ്റ്റ് രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. ഇതെല്ലാം ഡബിൾ എക്സൽ സൈസാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ ബോഡി പാർട്ടിലൊക്കെ ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്, ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം, ഷോൾ. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിന്റെ ബോട്ടത്തിൽ ലൈനിങ് ഇല്ല കേട്ടോ. നെക്സ്റ്റ് ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. ടോപ്പിന് എന്റെ കണ്ടോ, ഈ ഒരു നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. ഇതിന്റെ ടോപ്പും ഇതിന്റെ ബോട്ടം ഷാളും കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഫെൻഡിയാണ് മെറ്റീരിയൽ. നിവർത്തി കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് നോക്കാം, രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പതിന് സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ ഇതൊക്കെ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. അപ്പോൾ മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ആണ് കേട്ടോ. ഒരു റെഡിഷ് മെറൂൺ അല്ലേ, ആ ഒരു ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് വരുന്നത്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് ത്രീ എക്സൽ ആണ് സൈസ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ്. ത്രീ എക്സൽ സൈസ് ആണ്. നെക്കിൽ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. സിൽക്കാണ് മെറ്റീരിയൽ. ഇതിൻ്റെ നെക്കിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റത്തിലൊക്കെ സെയിം ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് ത്രീ എക്സൽ സൈസാണ്. സെയിം ഡബിൾ എക്സലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ടാഗിലത്തെ സൈസാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ഡ്രസ്സിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസല്ലേ, ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിലുണ്ടോ എന്ന് ചോദിക്കണം. അതിനുശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് റാണി പിങ്ക് ആണ്. ഇത് പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോ ഓഫർ സെയിൽ ആയതുകൊണ്ട് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നല്ല ഭംഗിയുള്ള രംഗോലി സിൽക്കാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട് ഇതിൽ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും അതേ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സിലും ട്രിപ്പിൾ എക്സിലുമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ മറക്കരുത്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഒരു ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം കേട്ടോ. അതുപോലെ നിങ്ങൾ വീഡിയോ എടുക്കണം. ജസ്റ്റ് ക്യാമറ ഓണാക്കി വെച്ചിട്ട് പാക്ക് ഓപ്പൺ ചെയ്താൽ മതി, വേറെ ഒരു പണിയില്ല. ക്യാമറ ഓണാക്കി വെക്കുക, അതിൻ്റെ മുന്നിൽ നിന്നിട്ട് പാക്ക് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് ഡ്രസ്സ് ചെക്ക് ചെയ്യുക, ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് അയക്കാറ്. എന്നാലും എന്തെങ്കിലും നമ്മൾ കാണാത്ത ഡാമേജ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നമ്മളത് റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണണം കേട്ടോ. നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം കുറേ കഴിഞ്ഞിട്ട് അതിൽ ചളിയാണ് കറയാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. ഓപ്പണിംഗ് വീഡിയോയിൽ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ ആ ഐറ്റം റിട്ടേൺ എടുക്കും കേട്ടോ. എക്സ് ഡബിൾ എക്സിലും ട്രിപ്പിൾ എക്സിലുമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ആണ്. ബോട്ടം ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് ഇത്. Crush chinon, imported crush chinon ആണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.